മുറ്റത്ത് ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളും കൊട്ടാരങ്ങളും വലിയ വീടുകളും രമ്യഹർമ്മങ്ങളും വലിയ വാഹനങ്ങളും നല്ല വസ്ത്രങ്ങളും കൊണ്ട് പടച്ചവൻ ഈ കാസർഗോഡ് ജില്ലക്കാരെ അള്ളാഹു അനുഗ്രഹിച്ചപ്പോ പടച്ചവനെ മതി മറന്നു പോകുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മുടെ ഈ തൊട്ടടുത്ത പ്രദേശത്ത് നടക്കുന്ന സ്കൂളില് ആലോചിച്ചു നോക്കണം പ്രിയപ്പെട്ടവരെ. വീട്ടിൽ നിന്ന് നല്ലൊരു ഷൂ ഇട്ടിട്ട് വീട്ടിലേക്ക് പോയതിന്റെ പേരിൽ നമ്മൾ സ്വാഭാവികമായിട്ട് പറയാറുണ്ട് യു പിയിലെ കഥകള്, നമ്മള് പ്രിയപ്പെട്ടവരെ രാജസ്ഥാനിലെ കഥകൾ പറയാറുണ്ട്, ഡൽഹിയിലെ കഥകൾ പറയാറുണ്ട്. നമ്മുടെ മൂക്കിന്റെ മുറ്റത്താണ് നല്ലൊരു ഷൂ ധരിച്ചതിന്റെ പേരിൽ ഈ സമുദായത്തിൽപ്പെട്ട മുസ്ലിം കുട്ടി ഒരു കുട്ടിയെ ചാവാളി പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുന്ന ദയനീയമായ രംഗം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സമൂഹത്തിന്റെ പോക്കെങ്ങോട്ടാണ്? എന്തിനാണ് മക്കളെ സ്കൂളിലേക്ക് അയക്കുന്നത്? ലക്ഷങ്ങൾ മുടക്കിയിട്ട് മക്കളെ വളർത്തിയെടുത്തിട്ട് സംസ്കാരം പഠിക്കാൻ കഴിയുന്നില്ല. എന്തിനു മക്കളെ വളർത്തുന്നു? സ്വന്തം കുടുംബത്തിൽ ഈ സമുദായത്തിലെ അൽ മുസ്ലിമു അഹുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണെന്ന് പഠിപ്പിക്കേണ്ട ഈ സമൂഹത്തിലെ ഒരു കുട്ടിയെ എല്ലാവരും കൂടി അടിച്ചിട്ട് മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ടെങ്കിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കണം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ. നീ നിന്റെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ നിനക്ക് ബോധം വേണം, എന്റെ മോൻ വീട്ടിലുണ്ടോ എന്നുള്ളത്. തെരുവ് തെണ്ടികളായി ജീവിക്കേണ്ടവരല്ല നമ്മുടെ മക്കള്. സക്കറാത്തിന്റെ ഹാല് വലിക്കുമ്പോ ഈ സമൂഹത്തിലെ ചില ചെറുപ്പക്കാര് അവർ മദ്യത്തിന്റെയും മയക്കിന്റെയും കഞ്ചാവിന്റെയും ലഹരികളുടെയും അടിമകളായി ഏതെങ്കിലും പീഡികത്തിനിടയിൽ സ്വർഗീയ ലോകത്തിന്റെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്റെ ചുണ്ടിലേക്ക് ഭക്ഷണം വെച്ചുകൊണ്ട് തന്നെ വളർത്തിയ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മാതാവ് അല്ലെങ്കിൽ പ്രിയപ്പെട്ട പിതാവ് സക്കറാത്ത് വലിക്കുമ്പോ ആ ബാപ്പയുടെ ചാരത്ത് നിന്നുകൊണ്ട് സ്നേഹത്തോടുകൂടെ രണ്ടു തുള്ളി കണ്ണുനീര് പൊഴിക്കാൻ കഴിയാത്ത ഭൂമിക്ക് ഭാരമായി മാറുന്ന മക്കളുണ്ടായിട്ട് എന്ത് ഫലമാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇസ്രായേൽ ജനതയെ പോലും ബനു ഇസ്രായേലിനെ പോലും ലജ്ജിപ്പിക്കുന്ന രൂപത്തിലാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിൽ പലരും വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാവേ, ജാഗ്രത പാലിക്കണം. നമ്മൾ നമ്മൾ ജാഗ്രത പാലിച്ചേ പറ്റൂ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ മുഹറം മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ചരിത്രങ്ങൾ പഠിപ്പിച്ച മാസമാണ് ഈ മുഹറം മാസം.